November പതിനാല് ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി ഓങ്ങല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും വാണിയംകുളം P K Das Institute of Medical സയൻസിന്റെയും നേതൃത്വത്തിൽ പ്രമേഹ രോഗപരിശോധനയും ബോധവത്കരണ ക്ലാസും നടത്തി. ഓങ്ങല്ലൂർ പി എം ജെ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നൂറിലധികം പേർ പങ്കെടുത്തു. ഓങ്ങല്ലൂർ എഫ് എച്ച് സിക്ക് കീഴിലെ ആശാപ്രവർത്തകർ, M L S P, J P H N staff അംഗങ്ങൾ തുടങ്ങിയവരും പരിപാടിയുടെ ഭാഗമായി. P K Das Institute of Medical സയൻസിലെ associate professor doctor Aneesh Jojo Philip, Ongallur കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor V M Soumya, junior health inspector Narayanamoorthy എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.